ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ഈസി റെസിപ്പിയുടെ വീഡിയോയാണ് ഇന്നത്തേത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാല് ചെറിയ വഴുതനങ്ങയാണ്. ഇത് നന്നായി കഴുകിയെടുത്ത് ചെറിയ കഷണങ്ങളായി കട്ട് ചെയ്ത് ഒരു കടായി ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു രണ്ട് ചെറിയ സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം വഴറ്റി നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഒരു എട്ട് വറ്റൽമുളക് കൂടി അതേ എണ്ണയിലിട്ട് അതുകൂടി ഒന്ന് ചൂടാക്കി എടുക്കണം. എന്നിട്ട് ഇടികല്ലിലിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മുളക് നന്നായിട്ട് ഇടിച്ച് നല്ല പൗഡറാക്കി എടുക്കണം. നല്ല അതുപോലെ പൊടിയുന്നത് വരെ ഇത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അതിനുശേഷം ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടി ഇട്ട് കൊടുത്ത് ചതച്ചെടുത്താൽ മതി. ഇത് നന്നായിട്ട് അരയ്ക്കണ്ട. അതിനുശേഷം ഈ വഴറ്റിയ വഴുതനങ്ങ കൂടി ഇട്ട് ഇതുപോലെ ഇടിച്ചാൽ മതി. അത് നന്നായിട്ട് മിക്സ് ആയിക്കോളും. കുറച്ച് ഫ്രഷ് മല്ലിയില കൂടി ചേർത്ത് അതുകൂടി ചതച്ചെടുക്കാം. ശേഷം നമ്മുടെ വാളൻ പുളി നല്ലപോലെ കുതിർത്ത് അതിൻ്റെ പൾപ്പ് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു വലിയ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. വളരെ ടേസ്റ്റും ഹെൽത്തിയുമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും നമുക്കിത് കഴിക്കാൻ കൊള്ളാം. സൈഡ് ഡിഷായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. Support me. Thank you for watching.